സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ ചാത്തല്ലൂർ വേട്ടേക്കരൻ ക്ഷേത്രോത്സവം കൊടിയേറി. 10 ദിവസങ്ങളായി വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നടക്കും. ഒട്ടേറെ വ്യത്യസ്ത പരിപാടികളാണ് ഉത്സവത്തിന്റെ ഭാഗമായി ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്.
ഈ വർഷത്തെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തന്ത്രി ബ്രഹ്മശ്രീ കിഴക്കുംപാട്ട് ശങ്കരൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മാണിക്യം അയ്യർ തുടങ്ങിയവർ കാർമ്മികത്വം വഹിക്കും. മഹാഗണപതി ഹോമം, സുദർശന ഹോമം, നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി, ഉപദേവന്മാർക്ക് ഒറ്റക്കലശം, അപ്പം മൂടൽ, പൂമൂടൽ, സർപ്പബലി, വേട്ടേക്കരൻ കളമ്പാട്ട്, ഭാഗവത സപ്താഹയജ്ഞം, തായമ്പക തുടങ്ങിയ ചടങ്ങുകൾക്ക് പുറമെ mega Thiruvathira, star singer fame Balram നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ്, നാട്ടരങ്ങ് തദ്ദേശീയ കലാവിരുന്ന് എന്നിവയും നടക്കും.
ഈ വർഷത്തെ ഉത്സവത്തിൽ ക്ഷേത്രാധികാര്യങ്ങൾക്ക് പുറമെ വിവിധങ്ങളായ കലാരൂപങ്ങളും ഇതോടനുബന്ധിച്ച് നടക്കുകയാണ്. ഇന്ന് കൊടിയേറ്റത്തോടെ കൂടെ തന്നെ വൈകുന്നേരം മാതൃസമിതിയുടെ നേതൃത്വത്തിലുള്ള മെഗാ തിരുവാതിരയും അതോടനുബന്ധിച്ച് മാർച്ച് 7-ന് സ്റ്റാർ സിംഗർ ഫെയിം ബൽറാം നേതൃത്വം നൽകുന്ന മ്യൂസിക്കൽ നൈറ്റും മാർച്ച് 8-ന് തദ്ദേശീയമായ കലാരൂപങ്ങളും ഈ വർഷത്തെ ഉത്സവത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്നുണ്ട്. പ്രതിഷ്ഠാ ദിനമായ മാർച്ച് 9-ന് വേട്ടക്കരൻ കളമ്പാട്ടോടു കൂടിയാണ് ഈ വർഷത്തെ ഉത്സവം അവസാനിക്കുന്നത്.
തന്ത്രി ബ്രഹ്മശ്രീ കിഴക്കുംപാട്ട് ശങ്കരൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മാണിക്യം അയ്യർ, ക്ഷേത്രം ഭരണസമിതി president Raveendranathan C, secretary Satheesh Babu CP, C Somasundaran, M Ratnaraj, ഉപദേശ സമിതി ചെയർമാൻ PT Balakrishnan Nair, Padiyan Narayanan, Venugopalan Nair, Devadasan Karappankutty, Unnikrishnan Mattara, Nainesh E Manoj, Sajith KP, Chandran Chalimpatta, Sarath VP എന്നിവർ കൊടിയേറ്റ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Edavanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.